പൈത്തൺ ബേസ് തൊട്ടിട്ട് മാസ്റ്റർ വരെ ആവാൻ പറ്റുന്ന ഒരു programming സീരീസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓഡിയൻസ് ഞങ്ങൾക്ക് അതിന് തന്ന സ്വീകരണം ഭയങ്കര ഹെവി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ AI കാലത്ത് ഏറ്റവും മോഡേൺ വേയിൽ പൈത്തൺ 0 to master ആവാൻ പറ്റുന്ന ഒരു programming സീരീസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഈ ഒരു AI കാലഘട്ടത്തിൽ ഒരു ഓർഡിനറി വേയിൽ programming പഠിക്കുക, അതേപോലെ programming ചെയ്യുക എന്ന് പറയുന്നത് it's really pathetic. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഒരു കമ്പനിയും നിങ്ങളെ ആ രീതിയിൽ programming ചെയ്യുന്ന പ്രോഗ്രാമറെ ആവശ്യമില്ലായിരുന്നു. കാരണം നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ച് നോക്കിയാൽ മതി, നിങ്ങൾ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളൊരു പ്രോഗ്രാം ഒരു 10 ദിവസം കൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ അതേ പ്രോഗ്രാം ഒരാൾ വെറും ജസ്റ്റ് ഒരു 1 അവർ കൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കമ്പനി ആരെ ഹയർ ചെയ്യും? നിങ്ങളുടെ കമ്പനി ആണെങ്കിൽ നിങ്ങൾ ആരെ ഹയർ ചെയ്യും? ഉറപ്പായിട്ടും 1 അവർ കൊണ്ടായിരിക്കും അല്ലേ? കാരണം അയാൾ AI use ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിലേക്ക് programming പഠിക്കാൻ അല്ലെങ്കിൽ programming ചെയ്യാൻ നിങ്ങളെ കേപ്പബിൾ ആക്കുന്ന ഒരു സീരീസാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പൈത്തന്റെ ബേസ് തൊട്ടിട്ട് അഡ്വാൻസ്ഡ് programming വരെ കവർ ചെയ്യുന്ന ഈ സീരീസിൽ ഏറ്റവും Latest ആയിട്ടുള്ള AI tools use ചെയ്തിട്ട് പൈത്തൺ എത്രമാത്രം ഫാസ്റ്റ് ആയിട്ട് എങ്ങനെ പ്രോഗ്രാം ചെയ്യാമെന്നാണ് നമ്മൾ ഇതിൽ പഠിപ്പിക്കുന്നത്. ഒരു 1 അവർ എടുത്ത് ചെയ്യുന്ന പ്രോഗ്രാം ഒരു മിനിറ്റിനുള്ളിൽ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം, ആ രീതിയിലുള്ള ടെക്നിക്സ് ആണ് നമ്മൾ ഇതിനുള്ളിൽ കവർ ചെയ്യുന്നത്. പക്ഷേ വൈബ് കോഡിംഗ് അല്ല, പ്രോഗ്രാമിംഗിൽ ഡീപ്പ് നോളജ് കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ സീരീസ് കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. So അതുകൊണ്ട് തന്നെ ഈ programming സീരീസിൽ പൈത്തന്റെ ബേസ് തൊട്ടിട്ട് അഡ്വാൻസ് വരെ കവർ ചെയ്യും. അതിനുശേഷം പൈത്തന്റെ ആപ്ലിക്കേഷൻ ഏരിയകളായ ഡാറ്റ അനലിറ്റിക്സ്, വെബ് ഡെവലപ്മെന്റ്, നമ്മുടെ AI agent development, ഈ ഏരിയ മൊത്തം നമ്മൾ ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ബിഗ് സീരീസ് ആയിരിക്കും. പൈത്തൺ അല്ലെങ്കിൽ programming ഏരിയയിൽ ഒരു വൈഡ് പാക്കേജ് നോക്കുന്നവർക്ക് ഇത് ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു programming സീരീസ് ആയിരിക്കും. സോ പൈത്തൺ സ്ക്രാച്ച് തൊട്ടിട്ട് വൈഡർ ഏരിയയിൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ കൂടെ പഠിച്ചു തുടങ്ങാം. സോ വെരി സൂൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു പൈത്തൺ സ്ക്രാച്ച് ടു മാസ്റ്റർ.